ഓൾ കേരള ഓട്ടോ കൺസൾട്ടൻസ് ഓർഗനൈസേഷൻ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് committee യോഗം തൃശൂർ കെ കരുണാകരൻ സ്മാരക ഹാളിൽ നടന്നു. സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളുടെ പൊതുസേവന സമയം വെട്ടിക്കുറച്ചത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്ന് ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറിയും ഓൾ കേരള ഓട്ടോ കൺസൾട്ടൻസ് ഓർഗനൈസേഷൻ സംസ്ഥാന സെക്രട്ടറിയുമായ വിജയൻ പുളുക്കുഴി പറഞ്ഞു. 5 ലക്ഷം ആർസി ബുക്കുകൾ ആർടിഒ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുകയാണ്. ഇത് ലോൺ ലഭിക്കുന്നതിന് തടസ്സമാവുകയും ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ജനങ്ങളുടെ ആർടിഒ സംബന്ധമായ സേവനങ്ങൾ സുഗമമാക്കാൻ സഹായിക്കുന്ന ഓട്ടോ കൺസൾട്ടന്റ്മാരെ പൂർണമായും മാറ്റി നിർത്താനുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കേരളത്തിലെ ഗവൺമെൻറ് ഓഫീസുകൾ രാവിലെ 10.15 മുതൽ 5.15 വരെ തുറന്ന് പ്രവർത്തിക്കണമെന്നിരിക്കെ സംസ്ഥാനത്തെ ആർടിഒ ഓഫീസുകൾ രാവിലെ തുറന്ന് 1.15-ന് അടയ്ക്കുന്ന ഒരു നിയമം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഉച്ചവരെ ജോലിക്ക് പോയിട്ട്, പല പണികൾക്കും തൊഴിലിനും പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആർടിഒ ഓഫീസിൽ അവർക്കൊരു ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഈ തൊഴിലാളികൾക്കും വാഹന ഉടമകൾക്കും പൊതുജനങ്ങൾക്കും. ഈ അവസ്ഥയിലൊരു മാറ്റം വരേണ്ടതുണ്ട്. 5 ലക്ഷം ആർസി ബുക്കുകൾ അയച്ചു കൊടുക്കാനുണ്ടെന്നാണ് പറയണത്. അതിൻ്റെ രേഖയാണ് ഇത്. 5 ലക്ഷം ആർസി ബുക്കുകൾ അയച്ചു കൊടുക്കാൻ കിട്ടും കിടക്കുന്നു. ഇത്രയും ജനങ്ങൾ, അന്യ സംസ്ഥാനങ്ങളിൽ പോകേണ്ട ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. കാരണം പുറമെ പോകുമ്പോൾ ആർസി ബുക്ക് ഇല്ലാതെ, അല്ലെങ്കിൽ പെർമിറ്റ് കിട്ടാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെ പല പല കാര്യങ്ങളിലും ഇതിൻ്റെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ ലോൺ, എന്തെങ്കിലും ആവശ്യത്തിന് ഒരു ആർസി ബുക്ക് കയ്യിൽ കിട്ടാതെ ലോൺ നമുക്ക് HP not ചെയ്യാൻ നിർവാഹമില്ല. ഫിനാൻസ് കമ്പനികൾ ലോൺ തരാനായിട്ട് ബുദ്ധിമുട്ടുന്നു. ആർസി ബുക്ക് കിട്ടാതെ അവർക്ക് ലോൺ not ചെയ്യാൻ പറ്റുന്നില്ല. ലൈസൻസ് സംബന്ധമായ കാര്യങ്ങൾ, പല കാര്യങ്ങളും, ട്രാൻസ്പോർട്ട് വാങ്ങണമെങ്കിൽ സ്ലോട്ട് ബുക്കിംഗ് എന്ന് പറഞ്ഞ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് 15 ദിവസത്തോളം പെയിന്റ് അടിച്ച് പണികൾ കഴിഞ്ഞ് വീട്ടിൽ ഇടേണ്ട അവസ്ഥയാണ്. അത്തരം ദിവസങ്ങളിൽ അവർക്ക് ജോലികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ അതിൽ കൂടെ വരുന്നു. ഇതൊക്കെ എടുത്ത് നീക്കം ചെയ്യേണ്ടത്, ഈ സ്ലോട്ട് ബുക്കിംഗ് തന്നെ എടുത്ത് കളയണം. അതേപോലെ തന്നെ ഈ കോടിക്കണക്കിന് രൂപ നമ്മൾ ഈ ആർടിഒ കൺസൾട്ടന്മാരെ ജോലി ചെയ്യുന്നവർ കോടിക്കണക്കിന് രൂപയാണ് ഒരു ദിവസം തോറും ഗവൺമെൻറ്റിലേക്ക് എത്തിക്കുന്നത്. അവരെ കണ്ടില്ല എന്ന് നടിക്കുകയാണ് ഗവൺമെൻറ്. ഈ ലീഗൽ മെട്രോളജി വകുപ്പ് ബന്ധപ്പെട്ടിട്ട്, ലീഗൽ മെട്രോളജി വകുപ്പ് എന്ന് പറയുന്നത് കട്ടി ത്രാസ് സീൽ ചെയ്യുന്നവർ ഒരു ഏജൻസിയാണ്. മഹിളാ പ്രധാന ഏജന്റ് എന്ന് പറഞ്ഞ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ഒരു ഏജൻസിയാണ്. ഇവരൊക്കെ ഗവൺമെൻറ് അംഗീകാരം കൊടുത്തിരിക്കുക. വക്കീൽ ഗുമസ്തന്മാർ ഒരു ഏജന്റാണ്, അവർക്കും അംഗീകാരം കൊടുത്തിരിക്കുക. ആധാരം എഴുത്തുകാർ, അവരും ഒരു ഏജന്റാണ്. ഇവർക്കൊക്കെ അംഗീകാരം കൊടുത്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, ഗവൺമെന്റിലേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം എത്തിക്കുന്ന ഓട്ടോ കൺസൾട്ടന്മാരെ പരിഗണിക്കുന്നില്ല? ഇവിടെ മാത്രമേ ഈ കൈക്കൂലിയുടെ പേര് പറഞ്ഞ് മാറ്റി നിർത്തുന്നത്. ഗവൺമെന്റ് കൊടുക്കുന്ന എല്ലാ വർക്കുകളും ഓരോ ഏജൻസിക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നേരിട്ടല്ല ഗവൺമെൻറ് ചെയ്യുന്നത്. എല്ലാ വർക്കുകൾക്കൊക്കെ ഓരോ ഏജൻസികളുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ അവസ്ഥയിൽ ഇവരെ മാത്രം, ഈ വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നത് ശരിയല്ല. പിന്നെ സോഫ്റ്റ്വെയർ നിരന്തരം പണിമുടക്കിക്കൊണ്ടിരിക്കുന്നു. കൃത്യമായിട്ട് സോഫ്റ്റ്വെയർ കിട്ടുന്നില്ല. ഒരു ദിവസം മൂന്നോ നാലോ വർക്ക് മാത്രം ചെയ്യാനേ നിർവാഹമുള്ള ആൾക്കാർ നെട്ടോട്ടോടാണ്. ഈ അവസ്ഥയുണ്ട്. ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. ഇനി പരിഷ്കാരങ്ങൾക്ക് ഞങ്ങളെതിരല്ല. കാലോചിതമായ പരിഷ്കാരങ്ങൾ ഗവൺമെൻറ് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ ആ പരിഷ്കാരങ്ങൾ ജനങ്ങൾക്കും പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ പരിഷ്കരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന തങ്ങൾക്ക് ഒരു പരിഗണനയും ലഭിക്കുന്നില്ലെന്നും ന്യായമായ അംഗീകാരം തങ്ങൾക്ക് നൽകണമെന്നും INTUC Ayyanthole unit secretary Tenny CI ആവശ്യപ്പെട്ടു. സ്ലോട്ട് സംവിധാനം നിർത്തലാക്കണം, രേഖകൾ സമയാസമയം ജനങ്ങൾക്ക് ലഭ്യമാക്കാത്ത സ്ഥിതി മാറണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പൊതുജനങ്ങളുടെ ഭാഗമാണ്, ഈ സമൂഹത്തിന്റെ ഭാഗമാണ് ഓട്ടോ കൺസൾട്ടന്മാർ എന്ന് കാലങ്ങളായിട്ട് വാഹനം ഉപയോഗിക്കുന്ന എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഉദ്യോഗസ്ഥർക്കും അറിയാം. അഭ്യസ്തവിദ്യരായിട്ടുള്ളവരും അഭ്യസ്തവിദ്യർ അല്ലാത്തവരും ഈ മേഖലയിൽ വർഷങ്ങളായിട്ട് നമ്മളോടൊപ്പം ജോലി ചെയ്തു വരുന്നു. ഒരു അംഗീകാരം എന്നുള്ളത് ഞങ്ങൾ വർഷങ്ങളായി മുറവിളി കൂട്ടുന്ന ഒരു കാര്യമാണ്. അതിനൊരു പരിഹാരവും ഇതുവരെയും ഒരു ഗവൺമെന്റ് ഭാഗത്തുനിന്നും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഭാവിയിൽ അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെന്നും ജനങ്ങളോടൊപ്പമാണ്, സർക്കാരിനോടൊപ്പമാണ്, നിയമത്തിനോടൊപ്പമാണ്, നിയമസംഹിതയോടൊപ്പമാണ്. ന്യായമായിട്ടുള്ള ഒരു അംഗീകാരം ഞങ്ങൾക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുള്ളൊരു സൗകര്യം ഈ ഗവൺമെന്റ് ഒരുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിലവിലെ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏറ്റവും കൂടുതൽ സർക്കാരുമായി അല്ലെങ്കിൽ ഗവൺമെന്റുമായി ഇടപഴകുന്ന ഒരു മേഖലയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഭക്ഷണത്തോളം പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് യാത്ര. ആ യാത്ര എന്നുള്ളത് വാഹനത്തെ അടിസ്ഥാനമാക്കിയാണ്. ആ വാഹനം എന്നുള്ളത് പൊതുജനത്തിന്റെ ആവശ്യമാണ്. സഞ്ചാര സ്വാതന്ത്ര്യം പോലെ തന്നെയാണ് സഞ്ചരിക്കാനുള്ള വാഹനത്തിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും. അനധികൃതമായോ അല്ലെങ്കിൽ അനിയന്ത്രിതമായിട്ടുള്ള ഒരുപാട് നിയമത്തിന്റെ പഴുതുകൾ ഈ മേഖലയിലേക്ക് ഈ ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ശാശ്വതമായ പരിഹാരം ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാകണം. ഒരുപാട് ഈ കാര്യങ്ങളിൽ ഇപ്പോൾ എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും പുനർചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. മോട്ടോർ വാഹന ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ള സ്ലോട്ട് സമ്പ്രദായം, ഒരു സമ്പ്രദായം ഏർപ്പെടുത്തുമ്പോൾ അത് എത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്നുള്ളതും കൂടി നോക്കിയാൽ മാത്രമാണ് ഗവൺമെന്റിന്റെ ദൗത്യം അവിടെ പൂർണ്ണമാകുന്നുള്ളൂ. സ്ലോട്ട് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത് ഒരുപാട് ദുഷ്കരമായിട്ടുള്ള ഒരു സംവിധാനമാണ്. അതിൽ ന്യൂനതകളുണ്ട്. അത് പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണം. പുനർചിന്തിക്കാൻ സർക്കാർ തയ്യാറാവണം. ലൈസൻസിന്റെ പ്രിന്റിങ് നിർത്തിവെച്ചു. മോട്ടോർ വാഹനങ്ങളുടെ RC book printing നിർത്തിവെച്ചു. എല്ലാം നിർത്തിവെച്ചു എന്നുള്ളതല്ലാതെ ഇതിനൊരു പരിഹാരം ഒരു മടിയുമില്ലാതെയാണ് സർക്കാർ ഓരോ ന്യായങ്ങൾ പറയുന്നത്. എന്നും കിട്ടിക്കൊണ്ടിരുന്നിരുന്ന ഓഫീസ് സംബന്ധമായ രേഖകൾ, കൈവശം വെക്കേണ്ട രേഖകൾ ഏകദേശം ഒരു വർഷമായിട്ട് പ്രിന്റിംഗ് നിർത്തിവെച്ച സാഹചര്യത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം കാണാതിരിക്കുക എന്നുള്ളത് ഗവൺമെന്റിന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റുന്നതല്ല. അത് ഈ കേരള സംസ്ഥാനത്തിന് അപമാനകരമാണ്. ഈ ഭരണത്തിൽ വന്നിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. കിട്ടിക്കൊണ്ടിരുന്ന രേഖ തടഞ്ഞു വെക്കുക, അത് ഇപ്പൊ കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞ് ഓരോ ദിവസങ്ങളിലേക്ക് മാറ്റി വെക്കുക. ഇതൊക്കെ ഏത് സംസ്ഥാനത്താണ് നടക്കുക? ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഐഎൻടിയുസിയുടെ കീഴിലുള്ള സംസ്ഥാനത്തെ ഓട്ടോ കൺസൾട്ടന്റ്മാരുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള കമ്മിറ്റിയുടെ സംസ്ഥാന പ്രതിനിധികൾ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, INDIANVARTHA.